നമസ്കാരം. റഷ്യയുടെ തിരിച്ചടി ഭയന്ന് അമേരിക്ക തങ്ങളുടെ കീവിലെ എംബസി താൽക്കാലികമായി പൂട്ടി ഉദ്യോഗസ്ഥരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ജനങ്ങളോട് സുരക്ഷിതരായിരിക്കാൻ അവർ ആവശ്യപ്പെടുകയും ചെയ്തു. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ നടപടിയാണ് പിന്തുടർന്നിരിക്കുന്നത്. ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം യുക്രൈന് അനുമതി നൽകിയതിന് പിന്നാലെ അമേരിക്കൻ നിർമ്മിത അറ്റാക്കാമസ് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചിരുന്നു. ആറ് അറ്റാക്കാമസ് മിസൈലുകളാണ് റഷ്യയിലേക്ക് യുക്രൈൻ തൊടുത്തുവിട്ടത്. അറ്റാക്കാമസ് മിസൈൽ ആക്രമണത്തിന് പിന്നാലെ മറ്റൊരു ആക്രമണം കൂടി നടത്തി യുക്രൈൻ റഷ്യയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ യു കെ നിർമ്മിത സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകളാണ് റഷ്യയിലേക്ക് തൊടുത്തുവിട്ടത്. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന ബ്രയാൻസ്ക് മേഖലയിലേക്കാണ് യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയത്. റഷ്യയിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി പുട്ടിനെ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് നടത്താൻ നിർബന്ധിതനാക്കുക എന്ന രീതിയിലുള്ള ഒരു തന്ത്രമാണ് അമേരിക്ക പറ്റുന്നതെന്നാണ് യുദ്ധ വിദഗ്ധരുടെ അഭിപ്രായം. ഇതിനിടയിൽ സ്വീഡനും ഫിൻലൻഡുമൊക്കെ തങ്ങളുടെ പൗരന്മാർക്ക് ഒരു ന്യൂക്ലിയർ അറ്റാക്കിനെ കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകി. ഭക്ഷണവും മരുന്നുമൊക്കെ ശേഖരിച്ചു വയ്ക്കാനും അവർ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. യുക്രൈൻ റഷ്യ യുദ്ധം ആയിരം ദിവസം പിന്നിട്ടതോടെ യുദ്ധരംഗം പുതിയൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ട്രംപ് ഇനി അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിലേക്ക് എത്താൻ രണ്ടു മാസം മാത്രമാണ് ബാക്കി. ആ സമയത്തിനുള്ളിൽ തന്നെ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനാണ് പുട്ടിനും സെലൻസ്കിയുമൊക്കെ ശ്രമിക്കുന്നത്. ട്രംപ് അധികാരമേറ്റു കഴിഞ്ഞാൽ റഷ്യ യുക്രൈൻ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പുട്ടിനും സെലൻസ്കിക്കും നല്ലതുപോലെ അറിയാം. അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ യുക്രൈന്റെ പരമാവധി സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനാണ് പുടിൻ ശ്രമിക്കുന്നത്. റഷ്യയ്ക്ക് വലിയ രീതിയിലുള്ള ക്ഷതങ്ങൾ ഏൽപ്പിക്കാനും ട്രംപ് അധികാരത്തിലെത്തിയാൽ തന്നെ പെട്ടെന്ന് യുദ്ധം നിർത്താനാവാത്ത തീക്ഷ്ണതയിലേക്ക് യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുമാണ് സെലൻസ്കിയുടെ ശ്രമം. ട്രംപ് പ്രസിഡന്റാകുന്നതോടെ അമേരിക്ക യുക്രൈന് ഇപ്പോൾ നൽകി വരുന്ന സഹായങ്ങൾ നിർത്തിയാലും തങ്ങൾ പിന്നോട്ടില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ. റഷ്യക്കെതിരെ പോരാടാനായി യുക്രൈന് തങ്ങൾ ഏതു രീതിയിലുള്ള സഹായങ്ങളും നൽകുമെന്നും അവർ പറയുന്നു. ഇത് യൂറോപ്പിനെ മുഴുവൻ ഒരു വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ റഷ്യ തങ്ങളുടെ ന്യൂക്ലിയർ നയത്തിൽ മാറ്റങ്ങൾ വരുത്തി. നേരത്തെ ആണവായുധങ്ങൾ ഉള്ള രാജ്യങ്ങൾക്കെതിരെ മാത്രമേ തങ്ങളും ആണവായുധങ്ങൾ ഉപയോഗിക്കൂ എന്ന നിലപാടായിരുന്നു റഷ്യയ്ക്ക്.
ആണവായുധം ഇല്ലാത്ത ഒരു രാജ്യം ആണവായുധമുള്ള ഒരു രാജ്യത്തിന്റെ സഹായത്തോടെ തങ്ങളെ ആക്രമിച്ചാൽ തങ്ങൾക്ക് ആണവായുധം ഉപയോഗിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് റഷ്യയുടെ പുതിയ ന്യൂക്ലിയർ നയം. ഇപ്പോൾ യുക്രൈൻ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നാണ് ക്രെംലിൻ പറയുന്നത്. യുക്രൈന്റെ മിസൈൽ ആക്രമണങ്ങളെ ഫലപ്രദമായി തങ്ങൾക്ക് നേരിടാൻ കഴിഞ്ഞുവെന്നും അവർ പറയുന്നു. വരുന്ന രണ്ടു മാസത്തോളം കാലം റഷ്യ യുക്രൈൻ യുദ്ധത്തെ വലിയ ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്.